നമസ്കാരം, ശ്രീവിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. ഗാസയിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നു. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് 24 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. യുദ്ധവിരാമ ചർച്ചകൾ അനിശ്ചിതത്വത്തിലാണെന്ന് സൂചന. അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. ഫെഡറൽ കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. ലോകമെമ്പാടും ജനാധിപത്യം പിന്നോട്ടു പോകുന്നതായി human rights watch report. America, Russia, China ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ വർദ്ധിച്ചുവെന്നാണ് കണ്ടെത്തൽ. ഓസ്ട്രേലിയയിൽ ദേശീയ ദിനാഘോഷത്തിനിടെ നടന്ന ബോംബാക്രമണ ശ്രമം ഭീകരാക്രമണമാണെന്ന് സർക്കാർ സ്ഥിരീകരിച്ചു. സുരക്ഷാ ഏജൻസികൾ അന്വേഷണം ശക്തമാക്കി. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ മേഖലയിൽ വിമതരുമായി സൈന്യത്തിന്റെ ഏറ്റുമുട്ടൽ തുടരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും വിന്യസിച്ചു. യുക്രൈൻ റഷ്യ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളുടെ രണ്ടാം ഘട്ടം അബുദാബിയിൽ ആരംഭിച്ചു. അമേരിക്കയും ചർച്ചകളിൽ പങ്കെടുത്തു. സീഷെൽസ് പ്രസിഡന്റ് ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. പ്രതിരോധം, സമുദ്രസുരക്ഷ, സാമ്പത്തിക സഹകരണം എന്നിവ ചർച്ച ചെയ്യുമെന്നറിയിച്ചു. ഇന്ത്യൻ പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം. ലോക്സഭയും രാജ്യസഭയും ബഹളത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു. മോഷൻ ഓഫ് thanks പാസാക്കിയെങ്കിലും സംസാരാവകാശം നിഷേധിച്ചെന്നാരോപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തി. ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ ശക്തിപ്പെട്ടു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ പ്രതീക്ഷ വിപണിയെ സ്വാധീനിച്ചു.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതാൻ മറക്കരുത്.